ൽ എൺപത്തിയഞ്ചു വയസ്സുകാരുടെ കഴുത്തിലെ മാല പറച്ച് മോഷ്ടാവ് കടന്നു കളഞ്ഞു വെളിയങ്കോട് പഴഞ്ഞിയിലാണ് സംഭവം നടന്നത് പട്ടാപകൽ വയോധികയുടെ മുഖത്ത് തുണിയിട്ട് മൂടി മൂന്നര പവൻ തൂക്കം വരുന്ന മാല അപഹരിച്ചു വെളിയങ്കോട് പഴഞ്ഞി റേഷൻ കടയ്ക്ക് സമീപം പിലാക്കൽ വീട്ടിൽ കൊട്ടിലിങ്ങൽ പരീച്ചുമയുടെ മാലയാണ് മോഷ്ടിച്ചത് ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്കാണ് സംഭവം നടന്നത് മുറ്റത്ത് ചെടി നനയ്ക്കുകയായിരുന്നപ്പോഴാണ് മോഷ്ടാവ് പുറകിൽ നിന്ന് പരിച്ചുമയുടെ മുഖത്ത് തുണിയിട്ട് മുടിയ ശേഷം മാല അപഹരിച്ചത് മാലയുടെ പകുതി ഭാഗം മാത്രമേ മോഷ്ടാവിന് കയ്യിൽ കിട്ടിയുള്ളൂ മാല പറിച്ചതോടെ നിലവിളിച്ച് ഒച്ച ഉണ്ടാക്കിയപ്പോഴേക്കും മോഷ്ടാവ് കടന്നു കളഞ്ഞു അയൽവാസികൾ ഓടിയെത്തി മോഷ്ടാവിനായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല പിന്നെ ഒരു കഷ്ണം അവിടെ ൂട്ടി ഞാൻ നനക്കുമ്പോഴാണ് ഉമ്മാളെ ചീറൽ കേൾക്കണത് ചീറൽ കേട്ടോടെയാണ് ഞാനിങ്ങോട്ട് ഉമ്മാൻ്റെ അടുത്ത് ഓടി വന്നത് അപ്പോൾ ഉമ്മകത്ത് കൂടെ ഓടി വന്നപ്പോൾ ഉമ്മാനെ അവിടെ കാണിക്കുന്നത് കാണാൻ ഞാൻ അങ്ങനെ നേരെ കേട്ടിയ ഭാഗത്തേക്കാണ് അവിടെ നിന്നാണ് കരച്ചിൽ കേൾക്കണേ അപ്പം ഞാൻ അങ്ങോട്ട് ഓടി അവിടെ പോയി വെക്കുമ്പോഴാണ് ഇവരെ രണ്ടാളെ കാണുന്നത് അങ്ങനെയാണ് ഞാൻ അവിടുന്ന് ചെന്നപ്പോൾ ഉവന് ഓടുകനെ ഞാൻ കുറേ തേറി വിളിച്ചപ്പോൾ ഓടി അപ്പോഴാണ് ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഉമ്മാനെ മുഖം പിന്നെ ഷാളം കൊണ്ടും തോർത്തും കൊണ്ടുകൊണ്ടും കെട്ടിയിക്കുക അപ്പം അത് കെട്ടിയോണ്ട് കഴിച്ചിട്ടാണ് ഞാൻ ഞാനവിടെ നിന്ന് എടുത്ത് അപ്പം ഉമ്മൻ്റെ കയ്യിൽ ആ മാലയുടെ ചെറിയൊരു പീസ് എനിക്ക് തന്നു അത് കഴിഞ്ഞിട്ട് ഉമ്മാനെ ഞാൻ അവിടെ നിന്ന് എടുത്ത് ആ പോലയിലും താത്താൻ്റെ പോലയിലും കെട്ടി പിന്നെ ഞങ്ങൾ രണ്ടാളും ഇരുന്ന് കരയില്ലേ ഒരാളെ വിളിച്ചിട്ട് വരുന്നുള്ളില്ല ആളെ എവിടെ പോയതെന്ന് പോലും നമുക്കറിയില്ല ആൾ വായംകൂട്ടത്തിലേക്കാണ് അറിഞ്ഞത് പിന്നെ ആ ആൾ പോകണത് ഏത് വഴിയിലാണ് ഇവിടെ പോയതെന്ന് ഞമ്മള് കണ്ടിട്ടില്ല ആണ നമുക്കറിയില്ല ഇട്ടുണ്ട് ഇട്ടുണ്ട് ഒരു പിന്നെ കറുത്ത യുവാവ് ഷർട്ടിട്ടുവാത്തേക്ക് ഓടുന്നതായി അയൽവാസികൾ കണ്ടതായി പറയുന്നു സംഭവത്തിൽ പെരുമ്പടപ്പ് പോലീസിൽ പരാതി നൽകി സ്നേഹം ബന്ധങ്ങൾ സിൽക്സ് മെട്രോ പ്ലാസ റോഡ് കോട്ടക്കൽ